ഒരു 5.5 സെൻറ്റ് സ്ഥലം, 2000 സ്ക്വയർ ഫീറ്റ്, 4 ബെഡ്റൂമാണ്. സിമൻറ്റ് ബ്ലോക്കിലാണ് വീട് ചെയ്തിട്ടുള്ളത്. പടിഞ്ഞാറ് ദർശനമാണ്. വെള്ളത്തിനാണ് കിണറാണ്. നമുക്കൊരു 3 വണ്ടിയോളം ഇതിനകത്ത് പാർക്ക് ചെയ്യാൻ പറ്റും. താഴെ 2 ബെഡ്റൂം, മേളിൽ 2 ബെഡ്റൂം, 4 ബെഡ്റൂമും അറ്റാച്ച്ഡാണ്. പുതിയ വീടാണ് കേട്ടോ. 5 മീറ്റർ റോഡ് ടാർ ഫ്രണ്ടേജാണ്. 5.5 സെൻറ്റിലാണ് ഈ വീട് നിൽക്കുന്നത്. നമുക്കിതിനകത്തൊരു 3 വലിയ വണ്ടിയോളം പാർക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. ഓൾറെഡി ഒരു കാർ പോർച്ചുണ്ട്. മുറ്റം ഫുൾ ഇൻ്റർലോക്ക് ചെയ്തിട്ടുണ്ട്. വീടിൻ്റെ പിറക് സൈഡാണ്, അത് വർക്ക് ഏരിയ ആണ് കേട്ടോ. വെള്ളത്തിന് കിണറാണേ. കിണർ ഈ സൈഡാണ് കൊടുത്തിട്ടുള്ളത്. വീട്ടിലോട്ട് കയറുമ്പോൾ ഇടത് സൈഡിലായിട്ടാണ് കിണർ കൊടുത്തിട്ടുള്ളത്. ഒരുപാട് വെള്ളം കിട്ടുന്ന ഏരിയയാണ്. കയറി വരുമ്പോൾ ഒരു വലിയൊരു സിറ്റ് ഔട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഡബിൾ ഡോറാണ്. കയറുമ്പം തന്നെ ഒരു വലിയ ലിവിങ് ഏരിയ കൊടുത്തിട്ടുണ്ട്. ചെറിയ രീതിക്കുള്ള ഒരു ചെറിയ വർക്കും കൂടെ ഉണ്ട് കേട്ടോ. ആണ് ടിവിയുടെ യൂണിറ്റ് കൊടുത്തിട്ടുള്ളത്. ഇതാണ് dining area. Full cupboard work കൊടുത്തിട്ടുണ്ട്. ഇതാണ് കിച്ചൺ. ചെറിയൊരു ഓപ്പൺ ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഫുള്ള് കബോർഡ് വർക്കാണ്. വെളിയിൽ ചെറിയൊരു വർക്ക് ഏരിയ, ചെറുതല്ല ഒരു വലിയൊരു വർക്ക് ഏരിയ നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. ഇത് അടുക്കള കൂടാതെയാണേ, സ്ലാബ് ചെയ്തിട്ടുണ്ട്. ബ്ലാക്ക് ഗ്രാനൈറ്റാണ് കൊടുത്തിട്ടുള്ളത്. വീട്ടിലോട്ട് കയറുമ്പോൾ വലത് സൈഡിലാണ് ഫസ്റ്റ് ബെഡ്റൂം. 2 ബെഡ്റൂമും അടുത്തടുത്തായിട്ടാണേ. ഇനി കുറച്ച് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാ ബെഡ്റൂമിനും വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. എല്ലാം ജാഗ്വാർ ഫിറ്റിങ്സ് ആണേ. രണ്ടാമത്തെ ബെഡ്റൂമാണ് താഴത്തെ, അതിനും വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. എല്ലാം അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഇത്രയാണ് താഴത്തെ ഒരു ഏരിയ വരുന്നത് കേട്ടോ. സ്റ്റെയർ ഫുള്ള് തടിയിലാണ് ചെയ്തിട്ടുള്ളത്. കയറി വരുമ്പോൾ ഒരു വലിയൊരു ഹാളാണ് ഞാൻ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ടോട്ടൽ 2000 2100 സ്ക്വയർ ഫീറ്റോളം ഈ വീട്ടിൽ വരുന്നുണ്ട്. താഴത്തെ അതേ അളവിലാണ് ബെഡ്റൂം കൊടുത്തിട്ടുള്ളത്. മേളിലത്തെ ബെഡ്റൂമിൽ അലമാര കൊടുത്തിട്ടില്ല. ഇതാണ് അവിടുത്തെ ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം.
രണ്ടാമത്തെ ബെഡ്റൂമാണ്. ടോട്ടൽ 4 ബെഡ്റൂമാണ്. പിന്നെ അലമാരയാണ്, അകത്തോട്ടാണ് കൊടുത്തിട്ടുള്ളത്. ടോട്ടൽ 4 ബെഡ്റൂമും അറ്റാച്ച്ഡാണ്. ഇനി നമുക്ക് വരുന്ന ഒരു ബാൽക്കണി ഏരിയയാണ് കേട്ടോ. ഇതാണ് ബാൽക്കണി ഏരിയ. വലിയൊരു ബാൽക്കണി ഏരിയയാണ് കൊടുത്തിട്ടുള്ളത്. ഇതാണ് ഇനി ഓപ്പൺ ടെറസിലേക്ക് പോകുന്ന വഴി. 2100 സ്ക്വയർ ഫീറ്റ് 5.5 സെൻറ്റ് സ്ഥലത്തിൽ 4 ബെഡ്റൂം അറ്റാച്ച്ഡാണ്. 69 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. പ്രൈസ് നെഗോഷ്യബിളാണ്. ഇത് കഴക്കൂട്ടം കാട്ടായിക്കോണത്താണ്. ഇല്ലെങ്കിൽ കഴക്കൂട്ടം കാര്യവട്ടം ചേങ്കോട്ടുകോണം വഴിയും വരാൻ പറ്റും.